അങ്ങനൊരു വലിയൊരു ശബ്ദം കേൾക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അടുത്തുള്ള പറമ്പത്ത് മരം മുറിക്കലാണ്. ആ ശബ്ദം ഒരു മിഷ്യൻ്റെ ശബ്ദമാണ്. ആ മിഷ്യൻ്റെ ശബ്ദം കൊണ്ട് ഭീകരമായ ആ ശബ്ദത്തിലാണ് ആ മരം മുറിഞ്ഞ് വീണത്. അപ്പോൾ ആ മരം മുറിഞ്ഞ് പോകുമ്പോൾ ആ മിഷ്യൻ്റെ ആ വേദന കൊണ്ട് കരയുന്ന ശബ്ദം പോലെയാണ്. പണ്ട് നമ്മൾ പണിയെടുക്കുമ്പോൾ, നമ്മളെല്ലാം പണി ചെയ്യുമ്പോൾ കഠിനാധ്വാനം ചെയ്ത് ആ മനുഷ്യൻ്റെ കഠിനാധ്വാനം കൊണ്ട് മരം മുറിക്കലും മുവെടുത്ത് കൊത്തലും മുറിക്കലായിട്ടുള്ള ആ വേദന നമ്മൾ മനുഷ്യൻ മാത്രമേ അറിയൂ. ഇപ്പം നമ്മൾ മിഷ്യനെ കൊണ്ട് പണിയെടുപ്പിക്കുമ്പോൾ ആ വേദന മെഷീൻ അറിയുന്നുണ്ട്. നമ്മൾ വിചാരിക്കും മെഷീനല്ലേ ഇത്, അതുകൊണ്ട് മുറിക്കുന്നത്. അപ്പോൾ മെഷീനും അത്ര ഭയങ്കര സ്ട്രോങ് ആയിട്ട് വരുമ്പോഴാണ് ആ ഭീകരമായ ശബ്ദം കേൾക്കുന്നത്. ആ ശബ്ദം ഭയങ്കരമാണ്. അപ്പോൾ കേൾക്കുന്ന ഒരു മനുഷ്യനുണ്ടാകുന്ന അതേ സംഭവമാണ് ആ മെഷീൻ്റെ ശബ്ദം. നിങ്ങൾ കേൾക്കുന്നില്ലേ ഭയങ്കരമായ ശബ്ദം? അപ്പോൾ അത് പറയാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇന്നത്തെ അത്യാധുനിക കാലഘട്ടത്തിലും എല്ലാ മെഷീനും ഉപയോഗിക്കുമ്പോൾ ആ മെഷീനും അതിൻ്റെതായ വേദന സഹിക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയേണ്ട കാര്യമാണ്. അപ്പോൾ ഞാൻ ഒരു മരം മുറിക്കുന്ന ആ ശബ്ദത്തെ കൂടെ ഞാൻ നിങ്ങളെ എൻ്റെ അനുഭവത്തിൽ ഓരോ ഓരോ മനുഷ്യനും കഠിനാധ്വാനം ചെയ്ത് മരം മുറിക്കുന്ന മരം മുറിക്കും, പറമ്പ് കിളക്കുന്ന പറമ്പ് കിളക്കും, അങ്ങനെ കൈക്കോട്ട് പണിയെടുക്കുന്ന ആൾ കൈക്കോട്ട് പണിയെടുക്കും, കിരണ്ട് വയ്ക്കുന്ന ആൾ കിരണ്ട് വയ്ക്കും, പാറ പൊട്ടിക്കുന്ന ആൾ പാറ പൊട്ടിക്കും. എല്ലാ മനുഷ്യനും ഓരോരോ മനുഷ്യനും അധ്വാനിക്കുന്നതിനനുസരിച്ച് വേദന തിന്നുന്നുണ്ട്. അപ്പോൾ അതെല്ലാം മാറി, കാലഘട്ടം മാറി, ഇന്നെല്ലാം മെഷീനിലാണെങ്കിലും മെഷീനും ആ രോദനമുണ്ട്. ഓരോ മെഷീനും, പാറ പൊട്ടിക്കുന്ന മെഷീനൊരു ശബ്ദം വേറെ, പിന്നെ മരം മുറിക്കുന്ന മെഷീന് വേറൊരു ശബ്ദം, നീർച്ച മെഷീന് വേറൊരു ശബ്ദം. അപ്പോൾ മെഷീനും ആ വേദനയുണ്ട് എന്നുള്ളത് അതിൻ്റെ രോദനം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് ഞാനിപ്പോൾ ഇവിടെ നിന്ന് ചിന്തിക്കലാണ്. മനുഷ്യൻ്റെ വേദന അറിയുന്നത് മനുഷ്യനെ അറിയെങ്കിലും മെഷീൻ്റെ വേദന നമ്മൾ ഒച്ചയിൽ കൂടെ മനസ്സിലാക്കും. ഓരോ മെഷീൻ്റെയും വേദന പല വിധത്തിലാണ്. ആ വേദന ഞാൻ ഇപ്പം മരം മുറിക്കുന്ന മെഷീൻ്റെ വേദനയാണ് ഈ കേൾക്കുന്നത്. അപ്പോൾ വേദന എല്ലാത്തിനുമുണ്ട്, ആർക്കും വേദന ഇല്ലാണ്ടില്ല. പക്ഷേ ഇന്ന് കാലഘട്ടം മാറി ആധുനിക ലോകത്തിൻ്റെ മെഷീനായി.
കരയിക്കാൻ പഠിക്കുന്നു നമ്മൾ തന്നെ, കരഞ്ഞുകൊണ്ടിരിക്കാനും നമ്മൾ തന്നെ. കരയാനും കരയാനും കരയിക്കാനും കൂടി നമ്മൾ കരയിക്കാനായിട്ടും നമ്മൾ തന്നെ. അധ്വാനിക്കും മനുഷ്യന്റെ വേദന എന്തെന്നറിയാതെ പണ്ടത്തെ കാലം നമ്മൾ മറന്നുപോയി. അധ്വാനിക്കും മനുഷ്യന്റെ വേദന എന്തെന്നറിയാതെ പണ്ടത്തെ കാലം നമ്മൾ മറന്നുപോയി. ഇന്ന് ഈ പുതിയ ലോകത്ത് അത് മറന്നുപോയി.